ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചിട്ടുണ്ട്. ബിലാസ്പൂർ എൻ ഐ എ കോടതിയാണ് ഇപ്പോൾ ജാമ്യം അനുവദിച്ചത്. പക്ഷേ ഈ ജാമ്യം അനുവദിച്ചെന്ന് പറഞ്ഞാൽ ഉപാധികളോടെയാണ് ജാമ്യം. അമ്പതിനായിരം രൂപ കെട്ടിവെക്കണം, രണ്ടാൾ ജാമ്യം വേണം, പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്യണം, ഇതൊക്കെ പറഞ്ഞാണ് ജാമ്യം കൊടുത്തിരിക്കുന്നത്. ഇതിനെങ്ങനെയാണ് മാഷ് കാണുന്നത്?
അല്ല, പൊതുവേ ഇത് വളരെ ശക്തമായിട്ടുള്ള സമ്മർദ്ദം പുറത്തുണ്ടായിരുന്നെങ്കിലും ആ ശക്തമായ സമ്മർദ്ദത്തെ ഒന്നും അതിന് കീഴടങ്ങാനൊന്നും കോടതി അല്ലെങ്കിൽ ജുഡീഷ്യറി തയ്യാറായില്ല എന്നതാണ് പൊതുവെ ഇതിൻ്റെ അകത്ത് ശ്രദ്ധേയമായൊരു കാര്യമായി എനിക്ക് തോന്നുന്നത്. കാരണം കഴിഞ്ഞ ദിവസം അമിത്ഷാ പറഞ്ഞിരുന്നു ഇവർക്കെന്തായാലും ജാമ്യം കൊടുക്കാനായിട്ടുള്ള സംവിധാനം ഉണ്ടാക്കുന്നു. അങ്ങനെ സംവിധാനം ഉണ്ടാക്കുന്നത് ശരിയല്ല യഥാർത്ഥത്തിൽ, അല്ല.
അല്ല,
അപ്പോൾ അതുകൊണ്ട് ആ സംവിധാനം ഉണ്ടാക്കും എന്ന് പറഞ്ഞത് ഇവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. അതിനപ്പുറത്ത് അതിനകത്തൊന്നും ഇടപെടാനായിട്ട് ആഭ്യന്തരമന്ത്രി എന്ന നിലക്ക് അമിത്ഷാ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ആ അതിന് പ്രധാന പ്രധാന ഒരു കാരണം കൂടെ ഉണ്ട്.
നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ എന്ന് തന്നെയാണ് അദ്ദേഹം.
ഈ ഛത്തീസ്ഗഡ് പ്രോസിക്യൂഷൻ ഇവരുടെ ജാമ്യത്തെ ശക്തമായി എതിർക്കുകയും ചെയ്തു. അമിത്ഷാ പറ
അതെ, അത് അതുകൊണ്ട് രാഷ്ട്രീയമായിട്ടും അതിന് അനുകൂലമായിട്ടുള്ള നിലപാട് ബി ജെ പി എടുത്തിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ
കാരണം പ്രോസിക്യൂഷൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു ഇവർക്ക് ഒരു കാരണവശാലും ജാമ്യം കൊടുക്കാൻ പാടില്ല എന്ന് പ്രോസിക്യൂഷൻ ശക്തമായിട്ട് അവിടെ ആവശ്യപ്പെട്ടെന്ന് വെച്ചാൽ ഗവൺമെൻറ്റിൻ്റെ വാദം അതാണ്. രണ്ട് പ്രശ്നങ്ങളാണ് അതിൻ്റെ അകത്ത്. ഒന്ന്, കേരളത്തിലെ ബി ജെ പിയുടെ ശക്തമായിട്ടുള്ള സമ്മർദ്ദം ഇതിനകത്തുണ്ട്. ആ സമ്മർദ്ദത്തിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് തോന്നുന്നത് അമിത്ഷാ അടക്കമുള്ളതായിട്ടുള്ള നേതാക്കൾ അതൊന്ന് പരിഗണിക്കേണ്ടതാണ് എന്നുള്ള ഒരു ഒരു സെൻസിൽ അവരെത്തിയിട്ടുണ്ടായിരുന്നു. എന്നല്ലാതെ അവർ ഛത്തീസ്ഗഡ് സർക്കാരുമായിട്ട് സംസാരിച്ചിട്ടുണ്ടെന്ന് പോലും നമുക്ക് സംശയമാണ്. സംസാരിച്ചാൽ ആ സംസാരം അവർ കേട്ടിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം അമിത്ഷാ അവരോട് പറഞ്ഞിട്ട് പോലും അവരെന്ത് ചെയ്തു, അവർ അവരുടെ നിലപാടെടുത്തു.
അതെ
എന്നുവെച്ചാൽ സർക്കാരിൻ്റെ നിലപാടിതാണ്, അത് പ്രോസിക്യൂഷൻ പ്രഖ്യാപിച്ചു. സർക്കാരിൻ്റെ ബി ജെ പി സർക്കാരിൻ്റെ നിലപാടിതാണ്, ഇവർക്ക് ജാമ്യം കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. ആർ എസ് എസിൻ്റെ നിലപാടാണ്. കാരണം ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ വിട്ടുവീഴ്ച ചെയ്താൽ നമ്മൾ മുന്നോട്ട് വെക്കുന്നതായിട്ടുള്ള രാഷ്ട്രീയത്തിൽ വെള്ളം ചേർക്കലാവും, അത് ശരിയല്ല എന്നുള്ള നിലപാട് തന്നെയാണ് വളരെ വ്യക്തമായിട്ട് വരുന്നത്. ഇത് കേരളത്തിലെ ഒരു മാത്രം വിഷയമായിട്ട് അവരെടുക്കുന്നുള്ളൂ. കേരളത്തിലെ ആളുകൾ ഇങ്ങനെ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കും. പക്ഷേ ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം അത് അതിന് കീഴടങ്ങുകയോ അതിനെ ആ സമ്മർദ്ദത്തിന് വിധേയമാവുകയോ ചെയ്യുന്നതിൽ അർത്ഥമില്ല എന്ന നിലപാട് തന്നെയാണ് വളരെ വ്യക്തമായിട്ട് അവർ പറയുകയും അങ്ങനെ തന്നത്തെ നിലപാട് ഛത്തീസ്ഗഡിലെ സർക്കാർ എടുക്കുകയും ചെയ്തു. പ്രോസിക്യൂഷൻ പറഞ്ഞു ഇവർക്ക് ഒരു കാരണവശാലും ജാമ്യം കൊടുക്കാൻ പാടില്ല.
ഈ കേരളത്തിലെ കോൺഗ്രസും ഇടതുപക്ഷവും മാത്രമാണ് സമരരംഗത്ത് ഇതുവരെ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ബി ജെ പി നേതൃത്വം തന്നെ പലപ്പോഴും ചോദിക്കുന്നത്, എവിടെ പോയി നിങ്ങളുടെ ഛത്തീസ്ഗഡിലെ എം പിമാർ എവിടെ പോയി? പാർലമെൻറ്റിനകത്തും പുറത്തും സമരം ചെയ്യുമ്പോൾ അവർക്ക് ഒന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ പോലും ഈ കോൺഗ്രസിൻ്റെ ഒരു എം പിമാർ പോലും വന്നില്ല എന്നാണ് ബി ജെ പി പറയുന്നത്.
അത് കേരളം പൊതുവെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കേരളമല്ല ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ എന്നുള്ളതാണ്. കേരളത്തിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള സമീപനങ്ങളുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള രാഷ്ട്രീയമുണ്ട്. ഇവിടെ എന്താണ് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ, അത് യു ഡി എഫ് ആയിക്കോട്ടെ, എൽ ഡി എഫ് ആയിക്കോട്ടെ, ബി ജെ പി പോലും ഒരേ നിലപാടിലേക്ക് വന്നു. പക്ഷേ ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് പോലും ആ നിലപാടിലേക്ക് എത്തിയില്ല എന്നുള്ളതാണ്. ബി ജെ പി എതിരാണ്, അതേപോലെ കോൺഗ്രസ് ഞങ്ങൾ എതിരാണെന്നോ അല്ലെങ്കിൽ അനുകൂലമാണെന്നോ പറഞ്ഞില്ല, അവർക്ക് ശബ്ദം ഉണ്ടായിരുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ കേരളം പോലെയല്ല മറ്റു സംസ്ഥാനങ്ങൾ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നോക്കൂ, ഈ രണ്ട് കന്യാസ്ത്രീകളും കേരളീയരായിരുന്നില്ല എങ്കിൽ ഈ കേസിൻ്റെ സ്വഭാവം എന്താകുമായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പരിശോധിക്കാവുന്നതാണ്. ഇതൊരു മാധ്യമ ശ്രദ്ധ പോലും പിടിച്ചു പറ്റുന്ന വിഷയമായിട്ട് വേണമെങ്കിൽ ഉയരണമെന്നില്ല. കാരണം മനുഷ്യാവകാശ ലംഘനമാണ്. പക്ഷേ അത് കേരളത്തിലെ രണ്ട് കന്യാസ്ത്രീകൾ അതിനകത്ത് പെട്ടതുകൊണ്ടാണ് കേരളം ഏറ്റെടുത്ത്, അല്ലെങ്കിൽ അത് ഏറ്റെടുക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം സ്റ്റെയിൻ സ്വാമിയൊക്കെ എന്താണ് ജീവനോടെ ചുട്ടുകൊന്ന സംഭവം എങ്ങനെയാണ്, അതിനോട് എങ്ങനെയാണ് പ്രതികരിച്ചത്, അതിലും പ്രതികരണം ശക്തമായിട്ടുണ്ടായിരുന്നു കേരളത്തിന്. ഇപ്പം കേരളത്തിൻ്റെ ഒരു പൊളിറ്റിക്കൽ കോൺഷ്യൻസ് എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. നമ്മൾ നിരന്തരമായിട്ട് ജനാധിപത്യത്തിനും അതേപോലെ തന്നെ സാഹോദര്യത്തിനും വേണ്ടി ഒച്ച ഉയർത്താനായിട്ട് പറ്റുന്ന തരത്തിലേക്ക് രാഷ്ട്രീയ ബോധം സൃഷ്ടിക്കപ്പെട്ടവരാണ്. അതിൽ എനിക്ക് തോന്നുന്നത് ബി ജെ പിയും അതുപോലെ തന്നെ കോൺഗ്രസും അതേപോലെ തന്നെ ഇടതുപക്ഷമൊന്നും വ്യത്യസ്തരല്ല എന്നുള്ളതാണ്. ഈ ഒരു വിഷയത്തിലും അതാണ്. വോട്ട് ബാങ്കിൻ്റെ പ്രശ്നം മാത്രമല്ല, കേരളത്തിൽ നമ്മൾ ഈ ജനങ്ങളെ അഭിസംബോധന ചെയ്യുമ്പോൾ, രാഷ്ട്രീയത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ കേരളം സൃഷ്ടിച്ചു കൊണ്ടുവന്നിരിക്കുന്ന ഒരു ഒരു രാഷ്ട്രീയ ഭാവുകത്വമുണ്ട്. അതിനനുസരിച്ച് അവർക്ക് പെരുമാറാനും പ്രവർത്തിക്കാനും കഴിയുള്ളൂ. അതുകൊണ്ടാണ് കേരളത്തിൽ നിന്നുള്ള എല്ലാവരും, അതായത് ബി ജെ പിയുടെ നേതൃത്വം, കോൺഗ്രസിൻ്റെ നേതൃത്വം, ഇടതുപക്ഷത്തിൻ്റെ നേതൃത്വം, എല്ലാവരും ഒറ്റക്കെട്ടായെന്ന് എത്രയും വേഗം ഈ മനുഷ്യാവകാശ ലംഘനത്തിനെതിരായിട്ടുള്ള തീരുമാനം കോടതിയിൽ നിന്ന് വരണം, കോടതി ഈ കന്യാസ്ത്രീകളെ ജാമ്യത്തിൽ വിടണം എന്നവരാവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. എനിക്കൊന്ന് നോക്കൂ, അവിടെ മധുരപലഹാരങ്ങളെല്ലാം വിതരണം ചെയ്യുന്നത് ഇടതുപക്ഷമാണ് മധുരപലഹാരം വിതരണം ചെയ്യുന്നത്. ജോൺ ബ്രിട്ടാസിൻ്റെ നേതൃത്വത്തിലാണ് അത് നടക്കുന്നത്. ജോസ് കെ മാണിയൊക്കെ അവിടെയുണ്ട്. അവരെല്ലാവരും കൂടി എന്ത് ചെയ്യാണ് ചെയ്യുന്നത്, എല്ലാവർക്കും മധുര പലഹാരങ്ങൾ കൊടുക്കുന്നു. ഇടതുപക്ഷം കൊടുക്കുന്ന ഈ മധുരപലഹാരം കോൺഗ്രസിനും അതേപോലെ തന്നെ ബി ജെ പിക്കും പിന്നെ അവിടെ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ കൊടുക്കുകയാണ്. ഭയങ്കര രസകരമായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് നമ്മളവിടെ വിഷ്വലായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളവർ മനസ്സിലാക്കി. എന്തായാലും ഈ കേസിൻ്റെ ഒരു ഒരു പ്രത്യേക ഘട്ടം കഴിഞ്ഞു, അവർക്ക് ജാമ്യം ലഭിച്ചു. ഇനി അവർ കുറ്റക്കാരായിരുന്നോ ഇല്ലയോ എന്നുള്ള കാര്യം കോടതിയിൽ വിചാരണയ്ക്ക് വിധേയമാകും. അങ്ങനെ വിജയ വിധേയ എന്താണ് വിചാരണയ്ക്ക് വിധേയമാകുന്ന സമയത്ത് മാത്രമാണ് നമുക്ക് അതിൻ്റെ പിന്നിൽ ഉള്ള എല്ലാ പ്രശ്നങ്ങളെക്കുറിച്ചും വിശദമായിട്ടുള്ള രീതിയിൽ മനസ്സിലാക്കാനായിട്ട് കഴിയുള്ളൂ. കാരണം വാദിക്കുന്ന സമയത്ത് കന്യാസ്ത്രീകളുടെ ഭാഗം പറയുന്നതിന് ഒരു അവസരം അവിടെ ലഭിക്കും.
ഇപ്പോൾ അതുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അവിടെ ബജരംഗ് വരുന്നു, ഒച്ചയുണ്ടാക്കുന്നു, ബഹളം ഉണ്ടാക്കുന്നു, ഇവരെ തെരുവിൽ വിചാരണ ചെയ്യുന്നു, പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കുന്നു, കൊണ്ടുപോകുന്നു, ഇഷ്ടമുള്ള രീതിയിൽ എഫ് I R ഇട്ട് അവരെ ജയിലിലടക്കും. ഇനി കോടതിയിലേക്ക് വരുന്ന സമയത്ത് ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവം എന്താണെന്ന് വെച്ചാൽ അവർക്കും കൂടി അവരുടെ കാര്യങ്ങൾ കോടതിയുടെ മുന്നിൽ വിശദീകരിക്കാം. അവിടുത്തെ ഛത്തീസ്ഗഡ് സർക്കാരിൻ്റെ പ്രശ്നങ്ങൾ, ബജറംഗിൻ്റെ പ്രശ്നം, അതൊക്കെ അവർക്ക് ക്ലീനായിട്ട് കോടതിയിൽ പ്രസൻറ്റ് ചെയ്യാം. പക്ഷേ അങ്ങനെ അവർ പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഇപ്പുറത്തുള്ള ശബ്ദവും അവിടെ അവതരിപ്പിക്കാനായിട്ടുള്ള അവസരം കിട്ടും. അതാണ് ഇപ്പോൾ നിലനിൽക്കുന്നതായിട്ടുള്ള സിറ്റുവേഷനിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാകാൻ പോകുന്നത്. എന്തായാലും ഒരു അധ്യായത്തിൻ്റെ ഒരു താള് മറിഞ്ഞ് അപ്പുറത്തെത്തിയിരിക്കുന്നു. ബാക്കി നമുക്ക് കാത്തിരിക്കേണ്ടി വരും കാണാൻ.
പക്ഷേ ഇനിയിപ്പോൾ വരുന്ന ഇലക്ഷനിൽ ഈ സഭാ നേതൃത്വം ഏത് രീതിയിലായിരിക്കും ബി ജെ പിയോട് പ്രതികരിക്കാൻ പോകുന്നത്?
അല്ല, അത് നമ്മൾ ഈ ഒരു വിഷയത്തിൽ മാത്രം ഊന്നി നിന്നുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ വോട്ട് എങ്ങനെ പോകും, അതായത് സഭ അംഗങ്ങൾ മുഴുവനും ആയിട്ട് ബി ജെ പിക്ക് വോട്ട് ചെയ്യും എന്നുള്ളതിലൊരു കഥയുമില്ല. അല്ലെങ്കിൽ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ കുറച്ച് വോട്ട് ഇടതുപക്ഷത്തിന് പോകുന്നു, അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കുറേ കാലമായിട്ട് ഈ സഭാ അംഗങ്ങൾ തുടർന്നു പോരുന്ന ഒരു രാഷ്ട്രീയ വിശ്വാസമുണ്ട്. ആ രാഷ്ട്രീയ വിശ്വാസം എന്ന് പറഞ്ഞാൽ അത് ഇടതുപക്ഷത്തിനെതിരെ, കമ്മ്യൂണിസത്തിനെതിരാണുള്ളവർ. കമ്മ്യൂണിസ്റ്റുകാരൊക്കെ, പഴയ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ സഭ അടക്കം ചെയ്തിരുന്നത് പുറത്തായിരുന്നു. അവർക്ക് പള്ളിയുടെ കുഴിമാടങ്ങളിൽ പോലും അന്തി ഉറങ്ങാൻ അവസരം കൊടുത്തിരുന്നില്ല എന്നുള്ളതാണ്. സഭ പിന്നീട് മാറി കുറേയൊക്കെ. അങ്ങനെ മാറുകയും ഇടതുപക്ഷത്തെ കുറേ ഉൾക്കൊള്ളാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടെന്ന് ശരിയായി. എങ്കിലും അതിൻ്റെ ഒരു ബേസ് ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ അത് കോൺഗ്രസിനൊപ്പം നിൽക്കുന്നതാണ്. അത് കഴിഞ്ഞ് പിന്നെ ബി ജെ പി വന്നു. ബി ജെ പിക്കും അവരിൽ കുറേ ആളുകൾ വോട്ട് ചെയ്യുന്ന ഒരു സ്ഥിതി വന്നു. പിന്നെ ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നൊരു വിഭാഗം ക്രിസ്ത്യാനികളിൽ നിന്ന് രൂപപ്പെട്ടു. എന്ന് വെച്ചാൽ സംഘപരിവാർ സംഘങ്ങൾക്കൊപ്പം ഒപ്പം ക്രിസ്ത്യാനികളുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ആളുകൾ എന്ന നിലയ്ക്ക് ഡെവലപ്പ് ചെയ്യുന്നു. കാസ ഇതേപോലെ തന്നെ ഡെവലപ്പ് ചെയ്യുന്ന മറ്റൊരു സംവിധാനമാണ്. ഈ സംവിധാനങ്ങളെല്ലാം എങ്ങനെയാണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കുക എന്നുള്ളത് നമുക്കിപ്പോൾ പ്രവചിക്കാനായിട്ട് കഴിയില്ല. ഈ വിഷയത്തിൽ പക്ഷേ അത് ബി ജെ പിക്ക് വലിയ തരത്തിൽ തിരിച്ചടിയായി എന്നുള്ളത് ശരിയാണ്. കാരണം ബി ജെ പി വിജയിക്കുമെന്നാണ് വിചാരിച്ചതുപോലെ കാര്യങ്ങൾ കൊണ്ടുപോകാനായിട്ട് അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഇപ്പോൾ കോടതിയിൽ നിന്ന് വന്നിരിക്കുന്ന ഈ ജാമ്യം എന്ന് പറയുന്നതിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് പ്രത്യേക തരത്തിലുള്ളതായിട്ടുള്ള അവകാശവാദങ്ങൾക്ക് പ്രസക്തിയില്ല. പക്ഷേ സമരം ചെയ്തവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതിൻ്റെ അകത്ത് ഒരു വിജയാഹ്ലാദം പങ്കുവെക്കാനായിട്ടുള്ള അവസരമുണ്ട് എന്ന് മാത്രമാണ്. കാരണം അവർ സമരം ആയിരുന്നു, അവർ ഈ വിഷയത്തിലേക്ക് ശ്രദ്ധ ക്ഷണിപ്പിക്കുക മാത്രമാണ്. കോടതി അങ്ങനെ ആരും പറഞ്ഞു കേൾക്കാനായിട്ട് തയ്യാറായില്ല. അങ്ങനെ കേട്ടിരുന്നെങ്കിൽ ഛത്തീസ്ഗഡ് ഗവൺമെൻറ് പറയുന്നത് പോലെ പ്രോസിക്യൂഷൻ പറയുന്ന പോലെ കേൾക്കാമായിരുന്നു. അങ്ങനെ കേട്ടിരുന്നെങ്കിൽ കന്യാസ്ത്രീകൾക്കിപ്പം ജാമ്യം കിട്ടാൻ സാധ്യത ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
ഇതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ ഇന്നലെയൊക്കെ ചർച്ച നടക്കുന്ന സമയത്ത്, അതായത് വാദം നടക്കുമല്ലോ കോടതി മുറിയിൽ, അപ്പോൾ പ്രോസിക്യൂഷൻ്റെ അടുത്ത് ജഡ്ജി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇവരെ കസ്റ്റഡിയിൽ ആവശ്യമുണ്ടോ, ചോദ്യം ചെയ്യണമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പോൾ ഇവർക്ക് കസ്റ്റഡി ആവശ്യമില്ല, ഇവരെ തുറുങ്കിലടച്ചാൽ മാത്രം മതി. ആ ഒരു നയമാണ് അവർ സ്വീകരിച്ചു പോന്നിരുന്നത്.
അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോയിട്ടുണ്ടാവുക?
അല്ല, കസ്റ്റഡിയിൽ വേണ്ട, എന്തിനാണ് കസ്റ്റ കസ്റ്റഡിയിൽ വേണം എന്നിവർ പറഞ്ഞിരുന്നു പറഞ്ഞു എന്ന് കരുതുക. അപ്പോൾ കോടതി അടുത്ത ചോദ്യം ചോദിക്കാൻ സാധ്യതയുണ്ട്, എന്തിനാണ് നിങ്ങൾക്ക് ഇവരെ കസ്റ്റഡിയിൽ വേണ്ടതെന്ന്. അപ്പോൾ അത് വിശദീകരിക്കണം. ഇവർക്ക് അങ്ങനെ വിശദീകരിക്കാനായിട്ട് ഉള്ള കാര്യങ്ങൾ ഇവരുടെ കയ്യിലില്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഇവർക്ക് കസ്റ്റഡിയിൽ വേണ്ട, പക്ഷേ ഇവരെ ജാമ്യം കൊടുത്ത് പുറത്തുവിടാൻ പാടില്ല എന്ന് മാത്രമാണ് പറഞ്ഞത്.
ജാമ്യത്തിന് വിടരുത്.
അപ്പോൾ ജഡ്ജി സ്വാഭാവികമായിട്ടും ചോദിച്ചു, അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിനോട് തന്നെ ചോദിച്ചിട്ടുണ്ടായിരിക്കാം, കസ്റ്റഡിയിൽ വേണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ജാമ്യം കൊടുക്കാതിരിക്കുന്നത്?
അതെ,
ജാമ്യം കൊടുത്തേക്കാം എന്ന് കരുതി ജാമ്യം കൊടുത്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കസ്റ്റഡിയിൽ വേണം എന്ന് വളരെ കാർക്കശ്യത്തോടെ അവരാവശ്യപ്പെട്ടിരുന്നെങ്കിൽ, എന്നുവെച്ചാൽ സർക്കാർ പ്രോസിക്യൂഷനൊക്കെ ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും ജഡ്ജി ചോദിക്കും എന്തിനു വേണ്ടി. അതിനുള്ള കാരണം കൂടി അവർ കോടതിയിൽ ബോധിപ്പിച്ചാൽ ജാമ്യം ഇപ്പോഴും കിട്ടില്ലായിരുന്നു.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ഫ്രെയിം ചെയ്തൊരു കേസ് മാത്രമായിട്ട് ഇത് അവസാനിക്കാനാണോ സാധ്യത?
അല്ല, ഇത് ഇത്തരം ഈ കേസുകളിൽ ഈ കേസിൽ അങ്ങനെ വളരെ കടുത്ത കുറ്റം നടത്തിയതായി പോകുന്ന മനുഷ്യക്കടത്തെന്ന് പറയുന്ന ഒരു കുറ്റമാണ് അവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അത് ഒരിക്കലും നിലനിൽക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്.
ഇല്ല,
രണ്ടാമത് മതം മാറ്റി എന്ന് പറയുന്ന അതും നിലനിൽക്കാനായിട്ടുള്ള സാധ്യത നിലവിലില്ല.
കുറവാണ്.
കാരണം മതം മാറ്റി എന്ന് വെച്ചാൽ നിർബന്ധപൂർവ്വം മാറ്റി എന്നുള്ളത് തെളിയിക്കണം. അവർ മതം മാറി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇഷ്ടംപോലെ മതം മാറ്റി ഇപ്പോൾ പലരും ചോദിക്കുന്നത് ഷോൺ ജോർജിൻ്റെ ഭാര്യ അവരിപ്പോൾ ഏത് മതത്തിലാണ്, ക്രിസ്ത്യാനി മതത്തിലാണ് എന്നാണ് പൊതുവായിട്ടുള്ള കണക്കാക്കപ്പെടുന്നത്.
അതെ,
ഇത് മാറ്റിയതാണോ മാറിയതാണോ? അത്തരം ചോദ്യങ്ങളൊക്കെ വരും. അത് സ്വാഭാവികം മാത്രമാണ്. അപ്പോൾ അതിൽ വലിയ കഥയില്ല ശരിക്കും പറഞ്ഞാൽ. നിർബന്ധപൂർവമായിട്ട് മതം മാറ്റം നടത്തുമ്പോഴാണ് അത് കുറ്റകരമായ പ്രവൃത്തിയായിട്ട് മാറിത്തീരുകയും അത് ശിക്ഷാർഹമായി തീരുകയും ചെയ്യുന്നത്. അത് തെളിയിക്കപ്പെടാനുള്ള സാധ്യത ഇതിനകത്ത് കുറവാണ് എന്നതുകൊണ്ട് ഇത് കുറച്ചു കാലം വിചാരണയ്ക്ക് വിധേയമായി തള്ളിക്കളഞ്ഞ് പുറത്തു പോകാൻ സാധ്യതയുള്ള ഒരു കേസായിട്ടാണ് കണക്കാക്കുന്നത്. ഇതേപോലെ നേരത്തെയും ജാർഖണ്ഡുമായിട്ട് ബന്ധപ്പെട്ടൊരു കേസ് തൃശ്ശൂർ കേരളത്തിൽ ഉണ്ടായിരുന്നു, അത് തള്ളിക്കളയാണ് ചെയ്തത്.
തൃശ്ശൂർ, ആ അതെ
കാരണം അതിനൊന്നും അങ്ങനെ, അതുമാത്രമല്ല, ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ രണ്ട് വലിയ എന്താണ് സ്ഫോടന പരമ്പര, അക്രമ പരമ്പര രണ്ട് കേസുണ്ടായിരുന്നു. ഒന്ന് എന്താണ് ആ മലേഗാവ് ഒരെണ്ണം, അതുകൂടാതെ അതിക്കും ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോ മഹാരാഷ്ട്രയിൽ എന്താണ് ബോംബ് സ്ഫോടനത്തിൻ്റെ ഫലമായിട്ട് നിരവധി ആളുകൾ മരിച്ചു.
അതെ, മാലേഗാവ്.
രണ്ട് കേസിലും കോടതി അവരെയൊക്കെ വിട്ടുകളയാണ് ചെയ്തത്. തെളിവില്ല എന്ന് പറഞ്ഞിട്ടാണ് വിട്ടുകളഞ്ഞത് രണ്ട് കേസിലും. രണ്ട്, ഒന്ന് ശരിയാണ് അത് മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ളതാണ്, മറ്റൊന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള കേസാണ്. പക്ഷേ രണ്ടും കോടതി തെളിവില്ല എന്ന് പറഞ്ഞവരെ വിട്ടുകളയുകയാണ് ചെയ്തത്. അപ്പോൾ വ്യക്തമായ തെളിവ് കോടതിയുടെ മുന്നിൽ ഹാജരാക്കിയാൽ മാത്രമാണ് കോടതിക്ക് ശിക്ഷിക്കാനായിട്ട് കഴിയുള്ളൂ. മറിച്ച് അവർ ശിക്ഷിക്കണമെങ്കിൽ നമ്മുടെ ജഡ്ജ് എന്ത് ചെയ്യണം? അദ്ദേഹം അദ്ദേഹത്തിന് വ്യത്യ വ്യക്തമായിട്ടുള്ള താല്പര്യം അതിൻ്റെ അകത്തുണ്ടായിരിക്കണം. എന്നുവെച്ചാൽ അദ്ദേഹം ബയസറായിരിക്കണം. അങ്ങനെ ബയസറാണെങ്കിൽ മാത്രമാണ് തെറ്റായ ഒരു കാര്യത്തിൽ അദ്ദേഹത്തിന് പ്രതികളെ ശിക്ഷിക്കാനായിട്ട് കഴിയുള്ളൂ. അദ്ദേഹം ബയസറല്ലെങ്കിൽ കോടതിയുടെ മുന്നിൽ നിരത്തുന്നതായിട്ടുള്ള കാരണങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ശിക്ഷ കൊടുക്കാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ ഇത്തരം കേസുകളിൽ പലപ്പോഴും വ്യക്തമായിട്ടുള്ള തെളിവുകളുടെ അഭാവത്താൽ ഇതെല്ലാം തള്ളിക്കളഞ്ഞു എന്ന് പറയുന്ന ഒരു വാർത്തയായിരിക്കും കുറേ കഴിയുമ്പോൾ നമ്മൾ കേൾക്കാൻ സാധ്യതയുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.